ജില്ലാ പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തുകളിലും L D F ഭരണത്തിലെത്തുമെന്ന് kerala congress ജില്ലാ general secretary P K Anandakuttan. Panachikkad പഞ്ചായത്തിൽ L D F ഭരണം പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാശിയേറിയ തെരഞ്ഞെടുപ്പ് ഉത്സവം ജനങ്ങൾ ഏറ്റെടുത്തെന്ന് kerala congress ജില്ലാ general secretary P K Anandakuttan പറഞ്ഞു. പ്രചരണവേളയിലെല്ലാം ജനങ്ങൾ എൽ ഡി എഫിനോട് സ്വീകരിച്ച സമീപനം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ L D F അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിക്കുന്നതാണ്. panachikad panchayat ഭരണസമിതി ജനങ്ങളെ ദ്രോഹിക്കുന്ന സമീപനമാണ് പല വിഷയങ്ങളിലും കൈക്കൊണ്ടത്. പദ്ധതി വിഹിതം ചിലവഴിക്കാതെ വികസന പ്രവർത്തനങ്ങൾ മുടക്കിയവരെ ജനം തിരിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ സന്തോഷത്തോടു കൂടി ഇന്ന് എൻ എസ് എസ് കരയോഗം ഹാളിൽ വോട്ട് ചെയ്തു. വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് ഉത്സവമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായിട്ട് നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ജനങ്ങളുടെ മുന്നിൽ കൊടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും കൊടുത്തുകൊണ്ട്, അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളെല്ലാം നല്ല പെർഫോമൻസാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ച പഞ്ചായത്തുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ അഭിമാനത്തോടു കൂടി വോട്ട് ചോദിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ആ തെരഞ്ഞെടുപ്പ് നൂറ് ശതമാനം വിജയിക്കുമെന്നുള്ളത് യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. അതുപോലെ പനച്ചിക്കാട് പഞ്ചായത്തും ഇടതുപക്ഷത്തിന് അനുകൂലമായി ഇപ്പം നീങ്ങുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പനച്ചിക്കാട് പഞ്ചായത്തിൻ്റെ ദുസ്ഥിതി എന്ന് പറഞ്ഞാൽ അതിനെ അധികം പറയേണ്ടതായിട്ടില്ല. എല്ലാ വഴികളും അതുപോലെ താറുമാറായി കിടക്കുന്നു. ജലജീവൻ പദ്ധതി എന്ന് പറയുന്ന പേര് പറഞ്ഞുകൊണ്ടെല്ലാം വെട്ടിക്കുഴിച്ച് നാമാവശേഷമായി. അതുപോലെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളില്ല. ഏതാണ്ട് ഇരുപത്തിയാറ് കോടി രൂപയാണ് ഗവൺമെൻറ് കൊടുത്തത്. അതിൽ പന്ത്രണ്ട് കോടി രൂപ ലാപ്സാക്കിയ ഒരു പഞ്ചായത്ത് കോട്ടയം അസംബ്ലിയിൽ ഈ പനച്ചിക്കാട് പഞ്ചായത്താണ്. ആ panachikad panchayat ജനങ്ങൾ വിധിയെഴുതും. എൽ ഡി എഫിന് അനുകൂലമായി ജനങ്ങൾ വിധിയെഴുതും. പിന്നെ ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് ഇപ്പം ഇടതുപക്ഷമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന് അനുകൂലമായി ഇപ്പം വീണ്ടും വിധിയെഴുതാൻ പോവുകയാണ്.